മറൈൻ ഡ്രൈവ് കൊച്ചിയുടെ ഒരു വൈബ് പ്രകടമാക്കുന്നൊരു സ്ഥലമാണ്. മറൈൻ ഡ്രൈവ്, ഈ മഴവിൽ പാലമൊക്കെ കൊച്ചിയുടെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്ന സ്ഥലങ്ങളാണ്. ആ മാറ്റിന് സ്വാഭാവികമായും ഒരു കോഴിക്കോടൻ ടച്ച് വന്നതിൻ്റെ ലക്ഷണമാണ് ഇപ്പോൾ കാണുന്ന ഈ ദീപാലങ്കാരങ്ങൾ. 31-ാം തീയതി രാത്രി ഇവിടെ ഒരുപക്ഷെ നടക്കാൻ പറ്റാത്ത അത്രയും തിരക്ക് സ്വാഭാവികമായും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഈ കാണുന്ന ആളുകളുടെ ഒരു ആവേശവും അവരുടെ ഒരു പ്രതികരണവും കാണുമ്പോൾ അറിയാം എത്രമാത്രം ടൂറിസം വകുപ്പിൻ്റെ ഈ പരിപാടി നമ്മുടെ നഗരത്തെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. തീർച്ചയായും ഈ ഇടപെടൽ, ഇത്തരത്തിലുള്ള ഇടപെടൽ നമ്മുടെ നാട് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ചും ഒരുപാട് സഹായകരമായ ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തിപരമായി കൂടി ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും പഴയ കാലത്തെ യുവജന സംഘടനാ പ്രവർത്തകർ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ അഭിമാന ആയ ഒരു മന്ത്രി കൊച്ചി നഗരത്തിന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഞാൻ വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഏറ്റവും പ്രധാനമായി പറഞ്ഞൊരു കാര്യമായിരുന്നു വെണ്ടുരുത്തി പാലത്തിൽ ഒരു ഫുഡ് സ്ട്രീറ്റ്. വെണ്ടുരുത്തി പാലം എന്ന് പറയുന്നത് കൊച്ചി നഗരത്തിൻ്റെ വെല്ലിംഗ്ടൺ ഐലൻഡിനെ കണക്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമാണ്. കൊച്ചി നഗരം വളർന്നു വന്നത് സർ റോബർട്ട് ബ്രിസ്റ്റോ ഒരു തുറമുഖം സൃഷ്ടിച്ചപ്പോഴാണ്. ലോകത്തെ തന്നെ അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു അന്ന് ഈ റോബർട്ട് ബ്രിസ്റ്റോ ഒരു ആർട്ടിഫിഷ്യലായ ഒരു ഐലൻഡ് ഉണ്ടാക്കി എന്ന് പറയുന്നത്. ആ ഐലൻഡിനെ എറണാകുളത്തെ മെയിൻലാൻഡുമായി ആദ്യഘട്ടത്തിൽ കണക്ട് ചെയ്തിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് വെണ്ടുരുത്തി പാലം. ആ വെണ്ടുരുത്തി പാലത്തിൻ്റെ പഴയ പാലത്തെ അത് എല്ലാവരും ഡിസ്കാർഡ് ചെയ്ത് കളഞ്ഞ ഒന്നാണ് പഴയ വെണ്ടുരുത്തി പാലം. ആ വെണ്ടുരുത്തി പാലത്തെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു ഫുഡ് സ്ട്രീറ്റായി ബഹുമാന്യനായ മന്ത്രി മാറ്റി തീർത്തത്. എനിക്കുറപ്പുണ്ട്, പല സ്ഥലങ്ങളിലുമുള്ള ഫുഡ് സ്ട്രീറ്റുകളേക്കാൾ അപ്പുറം ഹെറിറ്റേജിൻ്റെ ഒരു സ്പർശം കൂടിയുള്ള ഈ ഫുഡ് സ്ട്രീറ്റ് ഏറ്റവും മനോഹരമായി സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്ഥലമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. മിനിസ്റ്റർക്ക് അക്കാര്യത്തിലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അക്കാര്യം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഞങ്ങൾക്കറിയാം ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഇവിടെ ഉണ്ടാകും. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ടും മാറിക്കഴിഞ്ഞാലാണ് ഞങ്ങൾ ആദ്യമായി കണ്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഒരുപക്ഷെ ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സതീഷ്, നമ്മുടെ ഒരു പേടിയൊന്നും ഇല്ലാതെ മിനിസ്റ്റർ ഒരുപാട് സ്ഥലത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മിനിസ്റ്റർ ഉറപ്പിലാണ് ഞങ്ങളന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയത്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഗവൺമെന്റിന്റെ ഒരുപാട് പണം ചെലവഴിക്കാതെ തന്നെ ഇത്തരത്തിലുള്ള ടൂറിസം ഇനീഷ്യേറ്റീവ്സിന് മുൻകൈ എടുക്കാൻ കഴിയുന്നത് ഞങ്ങൾക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായ മിനിസ്റ്ററാണ് എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ചെറുപ്പക്കാരനായ മിനിസ്റ്റർ ആകുമ്പോഴേ ഞങ്ങളുമൊക്കെ ചെറുപ്പക്കാരാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാന് കൂടി വേണ്ടി തീർച്ചയായും നമ്മുടെ യൂത്തിൻ്റെ ഒരു മിനിസ്റ്റർക്ക് കേരളത്തിലെ ഏറ്റവും കോസ്മോപൊളിറ്റനായ ഒരു നഗരത്തിൻ്റെ ഏറ്റവും നല്ല നമസ്കാരം. Thank you.
ഞങ്ങളൊക്കെ ഒരുമിച്ച് യുവജന സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചവരാണ്. റിനീഷ്, സതീഷ്, മേയർ, ഞങ്ങളെല്ലാവരും വ്യത്യസ്ത ചുമതലകളിപ്പോൾ ഞങ്ങളെല്ലാവരും വഹിക്കുന്നു എന്നേ ഉള്ളൂ.
യെസ്.
പഴയ ബന്ധം അതേപോലെ പോവുകയാണ്. ഈ എറണാകുളം നഗരത്തിലൊക്കെ വളരെ വൈകി ഭക്ഷണം കഴിച്ചും ഒക്കെ ഒരുമിച്ച് കമ്മിറ്റികളും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടന്നും തമാശ പറഞ്ഞും സിനിമക്ക് പോയൊക്കെ ജീവിച്ചവരാണ്. ഇപ്പം ഇങ്ങനെ ഒത്തുകൂടുന്നു. കൊച്ചി പഴയ കൊച്ചിയല്ല, നമുക്ക് കൊച്ചി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. മേയർ ശ്രീ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണ പിന്തുണ ടൂറിസം വകുപ്പിൻ്റെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകും.
Thank you.
Okay.